നമസ്കാരം. ഹിമാലയൻ സംസ്ഥാനങ്ങളിലെ ഇത്തിരി കുഞ്ഞനായ sikkim ഇന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിയ ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ് ഇന്നലെ രാജ്യം കണ്ടത്. പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയ രാഷ്ട്രീയ അട്ടിമറികളോ അല്ലെങ്കിൽ ഭരണമാറ്റമോ ഒന്നും sikkim ഇൽ കാണാൻ സാധിക്കില്ല എങ്കിൽ പോലും ഇത്തവണ അവിടുത്തെ ഫലം അത് ചില സന്ദേശങ്ങൾ രാജ്യത്തോട് വിളിച്ചു പറയുന്നുണ്ട്. SKM അഥവാ sikhim Kranti മോർച്ചയുടെ അവിശ്വസനീയമായ കുതിപ്പിന് തന്നെയാണ് സംസ്ഥാനം സാക്ഷ്യം വഹിച്ചത്. ആകെയുള്ള 32 സീറ്റുകളിൽ 31 ഇടത്തും മിന്നുന്ന ജയം സ്വന്തമാക്കിക്കൊണ്ടാണ് അവർ അധികാരത്തിൽ തിരികെ വരുന്നത്. ഒരു സീറ്റ് മാത്രമാണ് പ്രതിപക്ഷത്തിന് നേടാൻ സാധിച്ചത്. ഇത്രയും വലിയ ഒരു മുന്നേറ്റം തങ്ങൾക്കുണ്ടാകുമെന്ന് SKMന്റെ നേതാവായ പ്രേം സിംഗ് തമാങ് പോലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് വാസ്തവം. അദ്ദേഹം തന്നെയാണ് മുഖ്യമന്ത്രി പദത്തിൽ തുടരാൻ പോകുന്നത്. ഇത് രണ്ടാം തവണയാണ് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയായി പ്രേം സിംഗ് തമാങ് എത്തുന്നത്. നേരത്തെ 2019 SKM 17 സീറ്റുകളുമായി അധികാരത്തിലെത്തിയപ്പോഴും മുഖ്യമന്ത്രി കസേര അദ്ദേഹത്തിന് തന്നെ സ്വന്തമായിരുന്നു. എന്നാൽ അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായി ഇക്കുറി ആധികാരികമായി തങ്ങളുടെ വിജയം ഉറപ്പിച്ചുകൊണ്ടാണ് ഈ 32-ൽ 31 എന്നുള്ള വലിയ സംഖ്യ സ്വന്തമാക്കിക്കൊണ്ടാണ് SKM വീണ്ടും അധികാരത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണം തീർച്ചയായും ഇരട്ടി മധുരമാണ് പാർട്ടിക്ക് നൽകുന്നത്. 24 വർഷത്തിനിടെ തുടർച്ചയായി 5 തവണ അധികാരം നേടിയ SDFന്റെ പവൻ ചാലിങ്ങിനെതിരെയാണ് അദ്ദേഹം വിജയിച്ചിട്ടുള്ളത്. മാറ്റം ആഗ്രഹിക്കുമ്പോൾ ജനങ്ങൾ അത് വോട്ടിലൂടെ മനസ്സിലാക്കി തരും എന്ന് തന്നെയാണ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ ഇപ്പോൾ രാജ്യത്തോട് പറയുന്നത്. രാഷ്ട്രീയത്തിൽ ആർക്കും സ്ഥിരമായി മേൽക്കോയ്മ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ആ രാഷ്ട്രീയത്തിൽ കൃത്യമായി പ്രവർത്തിച്ചില്ല എങ്കിൽ പുറത്താകും തുടങ്ങിയ സൂചനകളൊക്കെ തന്നെയാണ് ഈ കുഞ്ഞൻ സംസ്ഥാനം രാജ്യത്തിന് നൽകിയിരിക്കുന്നത്. News desk India Malayalam.